ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഒന്ന് മഴയില്ല, വെയിലുമില്ല, ചൂടുമില്ല. എന്നാൽ നല്ലൊരു തണുപ്പുള്ളൊരു ദിവസം. അപ്പോൾ ഇന്ന് എന്താ കിട്ടി, നമ്മളെ ചെറിയൊരു കൃഷിയുണ്ട്. ഇന്ന് അയിക്കണ്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാട്ടോ. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ വേപ്പിന്റെ ഇലയും കാണുന്നത് കരുവേപ്പില, കവുങ്ങാണത്. അപ്പോൾ അതിനൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുക്കണം. പിന്നെ വാഴയുണ്ട്. എല്ലാത്തിനൊന്ന് മണ്ണിട്ട് ഇളക്കി വളമിട്ട് കൃഷി എടുക്കണം. പിന്നെ ചെറിയ ചേമ്പുണ്ട് കേട്ടോ, അതുമുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇന്നൊരു ഒഴിവ് കിട്ടിയ ദിവസമായപ്പോൾ നൈമക്കണ്ട് ഇറങ്ങിയതാണ്. നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥ, ചെറിയൊരു മഞ്ഞും. ഇത് നമ്മളെ സ്ട്രോബെറി കേട്ടോ. അതിന്റെ ഒരു 3-4 ചെടിയുണ്ട്. അതാ വലിയൊരു കായ ഉണ്ടാവും, കറുത്ത നമ്മളെ പുളിയർമ്പും കായ് നാടൻ ഭാഷയിൽ. അങ്ങനെ അല്ലറ ചില്ലറ പണിയൊക്കെ എടുക്കണം വെയിൽ അതായത് കൂടുമ്പത്തിന്. അങ്ങനെ കുറച്ച് വളമൊക്കെ ഇട്ട് മണ്ണിടാനുള്ള പരിപാടി. വല്ലാതൊന്നുമില്ല, ചെറിയ കുറച്ച് സ്ഥലം. ആ ഉള്ള സ്ഥലത്ത് ചെറിയൊരു പെരയും അതിന് ചുറ്റോറും കുറച്ച് കവുങ്ങുണ്ട്, പിന്നെ കുറച്ച് വാഴകളും കുഴിച്ചിട്ടിരിക്കണു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. വാഴ കൃഷിയാണ്. ഈ പന്നികളെ ശല്യം ഉണ്ട് കേട്ടോ. നമ്മളെ കൂടി പന്നികൾ നല്ലോണം കയറി വരും. ഇനി ഒരു ദിവസം രാത്രി ആ വീഡിയോ കാട്ടി തരുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ചുറ്റോറും ചെറിയൊരു കമ്പി എന്തെങ്കിലും കെട്ടി വെക്കണം. അപ്പോൾ അതിനുള്ളൊരു പരിപാടികളാണ്. ഇത് കണ്ടോ, ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് അപ്പുറത്തുണ്ട് വീടിന്റെ കുറച്ച് ബാക്കിൽ. അപ്പോൾ അതിനൊക്കെ കുറച്ച് വളമും കാര്യമായിട്ട് അറ്റങ്ങൾ കുറച്ച് ഉഷാറായി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ. കൊണ്ടുപോയ നേന്ത്രക്കായ വിൽക്കാമല്ലോ. നേന്ത്രപ്പായ ഉണ്ട്, മൈസൂരും ഉണ്ട്, റോബസ്റ്റും ഉണ്ട്. പിന്നെ ഭയങ്കര ചൂടാണ്, കുറച്ച് വെള്ളം കുടിക്കണം. ഈ മേലെ കാണുന്ന ഈ അലാകിന്റെ തെങ്ങാണ് നമ്മളത്. പിന്നെ അതൊക്കെ പറഞ്ഞ പോലെ തന്നെ അയിമ കയറണമെങ്കിലും വേണം ആരേലും വിളിച്ചാൽ. ആ ജാതി തെങ്ങാണ്. എന്നാലും നല്ല തെങ്ങുണ്ട്, ആ സോറി തേങ്ങ ഉണ്ട്. അങ്ങനെയുള്ള കൃഷിയും കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ പിന്നെ വെണ്ടക്ക, പയർ, തക്കാളിയൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കിനു. ഈ പന്നികൾ വരുമ്പോൾ അതൊരു ശല്യമാവുകയാണ്. അതിന് ശരിയാക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്ങാണ്ട് വല്ല കമ്പിയോ വേലിയോ കെട്ടണം. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം.